കേരളത്തിൻ്റെ ഒരു ശാപം എന്ന് പറഞ്ഞാൽ റിബൺ ഡെവലപ്മെൻറ്റാണ്. ഇപ്പം പണ്ട് Oommen Chandy പറഞ്ഞു കേരളത്തിന് ഇനിയും വേറെ വഴിയൊന്നുമില്ല, മുകളിലോട്ട് പോയേ പറ്റൂ, സ്ഥലമില്ല. അത് വെറും തെറ്റാണ്. കേരളത്തിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഈ ഒരു മിഥ്യ മാറ്റണം. കേരളത്തിൻ്റെ ഈ റിബൺ ഡെവലപ്മെൻറ്റാണ്. ഒരു റോഡ് വന്നാൽ ഉടനെ അപ്പുറത്തും ഇപ്പുറത്തും ചായക്കടയും പിന്നെ കച്ചവട സ്ഥാപനങ്ങളും, കൂടുതലും ട്രേഡിങ്ങാണ്. ഈ trading is not development. Trading വല്ലവനും നമ്മൾ കാശുണ്ടാക്കി കൊടുക്കുന്നൊരു പദ്ധതിയാണ്. നമുക്കിവിടെ മാനുഫാക്ചറിങ് വരണം. അപ്പോൾ ഈ റോഡ് വരുമ്പോൾ ഇപ്പം തന്നെ നമുക്ക് കാണാം പല റോഡിൻ്റെയും സൈഡിലും നല്ല ഷോറൂംസും വലിയ അതും ഇതുമൊക്കെ വന്നു കഴിഞ്ഞു. അതിൽ കൂടുതൽ ഇൻഡസ്ട്രീസിനുള്ള സ്ഥലം അലോട്ട് ചെയ്യണം. അവിടാണ് നേരത്തെ പറഞ്ഞ പ്ലാനിങ്.
പ്രൊഡക്ഷൻ ഇല്ല, ട്രേഡിംഗ് ആണ് നടക്കുന്നത്.
ആ പ്രൊഡക്ഷൻ ഇല്ലെങ്കിൽ ഒരു
ട്രേഡിംഗ് നടക്കുമ്പോഴും ടാക്സ് കിട്ടുമല്ലോ സർക്കാരിനപ്പം. അതിനകത്ത് പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ തോന്നേണ്ട കാര്യമില്ലെന്ന്.
അവിടാണ് ആ സങ്കുചിതമായിട്ടുള്ളൊരു അപ്രോച്ച് എന്ന് പറയുന്നത്. നേരത്തെ ഞാൻ മലബാർ പ്രദേശത്തു നിന്നുള്ളവർ പിന്നെ അവിടുത്തെ ഡെവലപ്മെൻറ്റിന് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറയുന്നതാണ്. അവർക്ക് പിന്നെ ഈ ഐഡിയോളജീസുമായിട്ടുള്ളൊരു ഇതിൽ അവരുടെ സ്വന്തം പ്രദേശത്തെ ഡെവലപ്മെൻറ്റ് പോലും നോക്കിയിട്ടില്ല എന്ന് പറയുന്ന പോലാണ്. ഇവർ കൂടുതലും ചിന്തിക്കേണ്ടത് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇൻഡസ്ട്രീസാണ് പിന്നെ നമുക്ക് തൊഴിൽ തരുന്നത്, സ്കിൽസ് ഡെവലപ്പ് ചെയ്യും. മറ്റേവർ ഇപ്പം കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ labour problem, CITU problem, അതൊരു ചെറിയ പ്രോബ്ലമേ ഉള്ളൂ. ഞാനിവിടെ പ്രോജക്ട്സ് ചെയ്തപ്പം ഞാനെല്ലാം കൂടെ 900 കോടി രൂപയുടെ പ്രോജക്ട്സാണ് തിരുവനന്തപുരത്ത് ചെയ്തത്. എനിക്ക് CITUമായിട്ടൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു. അതായത് ഹെഡ് ലോഡ്, നമ്മൾ CITU എന്ന് പറയുമ്പോൾ ഹെഡ് ലോഡ് വർക്കേഴ്സാണ്. അത് CITU ആകാം, INTUC ആകാം, BMS ആകാം. വളരെ ഒരുപാട് കാഴ്ചപ്പാട് അവരുടെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അവർ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇവിടെ വരാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ആൾക്കാരില്ല, നമുക്ക് നല്ല ലേബർ കിട്ടില്ല. ലേബർ എന്ന് വെച്ചാൽ പിന്നെ ഫിസിക്കൽ ലേബർ ചെയ്യുന്നവരല്ല, അല്ലാത്തവർ തന്നെ നമുക്കിവിടെ എംപ്ലോയബിളായിട്ട് ആൾക്കാരില്ല,
സ്കിൽഡ്.
സ്കില്ലും അല്ലാത്തതും. ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കാൻ താല്പര്യമുള്ള ഇവിടെ ആൾക്കാരില്ല. അവനെല്ലാം അറിയാം. ആദ്യമേ വരുന്ന മാനേജിങ് ഡയറക്ടറുടെ പോസ്റ്റിന് വരാണ് വരുന്നത്, എന്നിട്ടാണ് പ്യൂണായിട്ട് കയറുന്നത്. അപ്പോൾ തന്നെ ഒരു വലിയൊരു ഗ്യാപ്പാണ്. എനിക്ക് കിട്ടേണ്ട 5 ലക്ഷം രൂപ പെർ മന്താണ്, ഇല്ലെങ്കിൽ മാസം 10 ലക്ഷം രൂപ കിട്ടണം, എനിക്ക് കിട്ടുന്ന 10,000 രൂപ കിട്ടുന്നുള്ളൂ എന്നുള്ളൊരു കോംപ്ലക്സോട് കൂടിയാണ് കയറുന്നത്. അപ്പം ആ ഒരു കാഴ്ചപ്പാടിലുള്ള ഇതാണ്. അതുകൊണ്ടാണ് പലരും ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാത്തത്. അല്ലാത്ത ഇവിടെ ഇൻവെസ്റ്റ് ചെയ്താൽ പിന്നെ കയറ്റിറക്ക് തൊഴിലാളികളും അതല്ല, കയറ്റിറക്ക് തൊഴിലാളികളല്ല പ്രശ്നം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.